ഓണാട്ടുകരയുടെ ഇരുപത്തിയെട്ടാം ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓച്ചിറ പരബ്രഹ്മമൂർത്തി ക്ഷേത്രവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കരകളിലും നടക്കുന്ന കാളകെട്ടുത്സവം ചരിത്രപരവും വിശ്വപ്രസിദ്ധവുമാണ്. കൂറ്റൻ കെട്ടുകാളകൾ ജനലക്ഷങ്ങളെ സാക്ഷിയാക്കി കെട്ടുകാഴ്ചയുടെയും മേളപ്പെരുമയുടെയും അകമ്പടിയോടെ ഓച്ചിറ പടനിലത്തേക്ക് എഴുന്നള്ളിക്കലാണ് പ്രധാന ചടങ്ങ്. തുടർന്നുള്ള രണ്ട് ദിവസം കൂറ്റൻ കെട്ടുകാളകളെ കരക്കാർ പടനിലത്ത് പ്രദർശിപ്പിക്കും. കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കിലെ അൻപത്തിരണ്ട് കരകളിൽ നിന്നും മറ്റു വിവിധ കരകളിൽ നിന്നും ചെറുതും വലുതുമായ ഇരുന്നൂറോളം കെട്ടുകാളകളാണ് പടനിലത്ത് അണിനിരക്കുന്നത്. അശരണർക്കും ആലംബഹീനർക്കും ആശ്രയമായി കുടികൊള്ളുന്ന ഓംകാരത്തിൻ്റെ മണ്ണിലേക്ക് ഓണാട്ടുകര നിവാസികളുടെ അനുഗ്രഹ ആശീർവാദത്തോടെ എഴുന്നള്ളത്ത് നടക്കും. കൈവെള്ളയിലും അരിമണിയിലും എഴുന്നള്ളിക്കുന്ന ചെറിയ കെട്ടുകാളകൾ മുതൽ എഴുപത്തിരണ്ടടി ഉയരത്തിലുള്ള കെട്ടുകാളകൾ വരെ ഇവിടെ അണിനിരക്കും. വിശ്വപ്രജാപതി കാലഭൈരവൻ, ഓണാട്ട് കതിരവൻ, വജ്ര തേജോമുഖൻ, രൗദ്രബ്രഹ്മ ഋഷഭൻ, അഘോരരുദ്രനേത്രൻ, പ്രയാർ വടക്ക ശിവപ്രിയൻ, കിണറുമുക്ക് കൊമ്പൻ, വള്ളിക്കാവ് കൊമ്പൻ, പായിക്കുരിക്കര ഇടമ്പിരി വലമ്പിരി വാരനാട് കൊമ്പൻ, അമ്പലക്കര കൊമ്പൻ തുടങ്ങി പതിനഞ്ച് കൂറ്റൻ കെട്ടുകാളകളുടെ അകമ്പടിയോടെയാണ് മറ്റു കെട്ടുകാളകളും ഇവിടെ അണിനിരക്കുന്നത്. പഞ്ചലോഹം, സ്വർണം, വെള്ളി, സിമന്റ്, ഉരുക്ക് എന്നിവയിൽ നിർമ്മിച്ച കെട്ടുകാളകളുടെ രൂപങ്ങളും കരക്കാർ ഇവിടെ അണിനിരത്താറുണ്ട്. ഇരുപത്തിനാല് വനിതാ കാളകെട്ട് സമിതികളും കെട്ടുകാളകളെ എഴുന്നള്ളിക്കുന്നുണ്ട്. കെട്ടുകാളയുടെ ശിരസ് കാളമൂട്ടിൽ പൂജിക്കാൻ വെക്കുന്നതോടെയാണ് ആചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് തുടക്കമാകുന്നത്. തുടർന്ന് ശിരസ് ഉറപ്പിക്കൽ പൂർത്തിയാക്കും. വടം കൈമാറൽ ചടങ്ങ് കഴിയുന്നതോടെ കെട്ടുകാളകളെ ഓച്ചിറയിലേക്ക് കൊണ്ടുപോകും. വലുപ്പത്തിനനുസരിച്ച് മനുഷ്യപ്രയത്നത്താലും കൂറ്റൻ ക്രെയിനുകളുടെ സഹായത്തോടെയുമാണ് കെട്ടുകാളകളെ ചലിപ്പിക്കുന്നത്. ഓരോ കാളമൂട്ടിലും ഉത്സവലഹരിയിൽ വൈവിധ്യമാർന്ന പരിപാടികൾ അരങ്ങേറും. പുലർച്ചെ കാളമൂട്ടിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, കെട്ടുകാളയ്ക്ക് ചാർത്തുവാനുള്ള കൂവളമാലയുമായി പരബ്രഹ്മക്ഷേത്രത്തിലേക്കുള്ള മാല ഘോഷയാത്ര, പിന്നീട് മാല ചാർത്തൽ, വടം കൈമാറൽ, പായസ വിതരണം എന്നിവ നടത്തിയ ശേഷമാണ് കെട്ടുകാളകളുടെ എഴുന്നള്ളത്തിന് തുടക്കമാകുന്നത്.
കാളമൂട്ടിൽ അന്നദാനം, കഞ്ഞിസദ്യ, നിറപറ സമർപ്പണം, മണിസമർപ്പണം, ദീപക്കാഴ്ചകൾ, പൂമാലകൾ, വാഴക്കുലകൾ, മധുര പലഹാരങ്ങൾ, നന്ദികേശ സമർപ്പണം, സാംസ്കാരിക സമ്മേളനം എന്നിവയും നടക്കാറുണ്ട്. ഒരുമയുടെ ഓളവും പഴമയുടെ താളവും പുതുമയുടെ മേളവും ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടുമൊരു ഇരുപത്തിയെട്ടാം ഓണത്തിന് വേണ്ടി ഓണാട്ടുകര ഒരുങ്ങിക്കഴിഞ്ഞു. പ്രകൃതിയുടെ വരദാനത്താൽ നമുക്ക് പകർന്നു കിട്ടിയ ഭൂമിയിൽ തികഞ്ഞ ഈശ്വര ഭക്തിയോടെയും ശുദ്ധിയോടെയും വിളവിറക്കി നൂറുമേനി വിളയിച്ച നമ്മുടെ കർഷക പൂർവികർ. പച്ചപ്പട്ട് വിരിച്ച് നോക്കെത്താത്ത ദൂരത്തോളം പടർന്നു കിടക്കുന്ന നമ്മുടെ കൊയ്ത്തുപാടങ്ങൾ, കായേന്തിയ കർഷക സ്ത്രീയുടെ വായ്മൊഴിത്താളവും ഞാറ്റടിയും കൊയ്ത്തുപാട്ടും നിലമുഴുതു മറച്ചിരുന്ന കലപ്പയും രൗദ്രവും ശാന്തവുമായ ഋഷഭവീരന്മാരും, ഇത് നമ്മുടെ ഗതകാല സ്മരണകളാണ്. പൊയ്പോയ രാജകീയ കാലഘട്ടത്തിൻ്റെ വീരസ്മരണകൾ വിളിച്ചോതി പുത്തൻ തലമുറ വാദ്യമേളങ്ങളുടെ നെറ്റിപ്പട്ടത്തിൻ്റെ പകിട്ടോടെയും കുടമണികളും കിലുക്കി അണിയിച്ചൊരുക്കി കെട്ടുകാളകളെ ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലേക്ക് ആനയിക്കുന്ന പവിത്രമായ ചടങ്ങ്. ഓച്ചിറ ക്ഷേത്രം കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണ്. ഇതിന് കൃത്യമായ ശ്രീകോവിലോ വിഗ്രഹങ്ങളോ ഇല്ല. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരബ്രഹ്മമാണ്. ഇത് വലിയ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് ആരാധിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വിഗ്രഹമില്ലാതെ പ്രകൃതിശക്തിയെ ആരാധിക്കുന്നു എന്നതാണ്. ഓച്ചിറയുടെ പേരിനെക്കുറിച്ച് ഓമഞ്ചനിച്ചിറ അല്ലെങ്കിൽ ഉവ്വച്ചൻചിറ എന്നതിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന വാദങ്ങളുണ്ട്. ഇരുപത്തിയെട്ടാം ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ച് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു ആഘോഷമാണ് കാളകെട്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാളകെട്ടുത്സവം എന്ന് പറയാവുന്നതാണ് ഈ ആഘോഷം. കാളകളുടെ തല മാത്രമാണ് സ്ഥിരമായി ഉണ്ടാകാറുള്ളത്. ഓരോ തലയ്ക്കും വേണ്ട ഉടലുകൾ വർഷാവർഷം ഓരോ കരക്കാരുടെയും കാളകെട്ട് സമിതികളുടെയും ഇഷ്ടാനുസരണം കെട്ടിയുണ്ടാക്കുകയാണ് പതിവ്. ചട്ടത്തിൽ വൈക്കോലും മറ്റും കൊണ്ട് വെട്ടിയുണ്ടാക്കുന്ന ഉടലിൻ്റെ മുകളിൽ തല പിടിപ്പിച്ചാണ് കാളകളെ കെട്ടിവലിച്ചു കൊണ്ടുവരിക. ഏറ്റവും വലിയ കാളയ്ക്ക് ടൺ കണക്കിന് ഭാരം ഉണ്ടാകാറുണ്ട്. എന്നാൽ കൈവെള്ളയിൽ ഒതുങ്ങുന്ന തരത്തിലുള്ളവയും ഇവിടെയുണ്ട്. സാധാരണയായി ഒരു കാളയ്ക്ക് വെള്ള നിറവും മറ്റേതിന് ചുവപ്പുമാണ് കൊടുക്കാറുള്ളത്.
തുണിയുടെ പുറത്തുകൂടി കഴുത്തിൽ മണികൾ കെട്ടിത്തൂക്കുകയും ജീവത, നെറ്റിപ്പട്ടം, വെൺചാമരം തുടങ്ങിയ അലങ്കാരങ്ങളും മാലകളും മറ്റും അണിയിക്കുകയും ചെയ്യുന്നു. ഓരോ കരക്കാരും മത്സരബുദ്ധിയോടെ കാളകളെ അണിയിച്ചൊരുക്കുകയും ചെണ്ട, പഞ്ചാരി, പാണ്ടിമേളങ്ങളുടെയും മറ്റും ആഘോഷപൂർവം ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്ന കാളകൾക്ക് മത്സരത്തിന്റെ രീതിയിൽ സമ്മാനങ്ങളും കൊടുക്കുന്ന പതിവുണ്ടിവിടെ.
ഒന്നൂടെ പിടിക്കണം. അങ്ങനെ അത്രേ ഉള്ളൂ, നേരെ ആയി. ആ, ഇനി ഇനിയിപ്പോ നേരെ ആയിക്കോളും.